ഒക്ടോബറിൽ നടക്കുന്ന ആമസോണ് സിനഡിന്റെ പ്രവർത്തന രേഖയിലെ പിഴവുകൾ പരിഹരിക്കാനായി പ്രാര്ത്ഥനാ സഹായം അഭ്യർത്ഥിച്ച് കർദിനാൾ റെയ്മണ്ട് ബുർക്കെയും ബിഷപ്പ് അത്തനാസിയസ് ഷ്നൈഡറും. പ്രവർത്തന രേഖയിലെ പിഴവുകൾ ഒഴിവാക്കി ശരിയായ രീതിയിൽ സിനഡ് പൂർത്തിയാക്കാൻ വൈദികരും അൽമായരും ഉപവാസവും പ്രാർത്ഥനയും നടത്താനാണ് ഇരുവരും അഭ്യർത്ഥിച്ചിരിക്കുന്നത്.
ഒക്ടോബർ ആറ് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് ആമസോണ് മേഖലയിലെ മെത്രാന്മാരുടെ സിനഡ് നടക്കുന്നത്. സിനഡിന്റെ മുന്നോടിയായി ഇൻസ്ട്രുമെന്റം ലബോറിസ് എന്ന പ്രവർത്തനരേഖ പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ രേഖയിൽ ചില നിലപാടുകൾ സഭയുടെ ആധികാരിക പ്രബോധനങ്ങൾക്ക് നിരക്കുന്നതല്ലെന്ന നിലപാടാണ് ഇരുവർക്കുമുള്ളത്. ഇതനുസരിച്ച് ആറ് വിഷയങ്ങളിലുള്ള എതിർപ്പ് വ്യക്തമാക്കിക്കൊണ്ട് എട്ട് പേജുള്ള കുറിപ്പ് ഇരുവരും പ്രസിദ്ധീകരിച്ചിരുന്നു. ദൈവശാസ്ത്രപരമായും പരമ്പരാഗത വിശ്വാസപരമായുമുള്ള ഈ പിഴവുകൾ പരിഹരിക്കപ്പെടണമെന്ന് ഇരുവരും അഭ്യർത്ഥിച്ചു. ഇതിനായി വൈദികരും ആത്മായരും തീക്ഷ്ണമായി പ്രാർത്ഥിക്കണമെന്നും കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആമസോണ് ഗോത്രവിഭാഗങ്ങൾ അധിവസിക്കുന്ന ഉൾക്കാടുകളിലെ വൈദികക്ഷാമം അതിജീവിക്കാൻ മുതിർന്നവരും വിശ്വാസ തീക്ഷ്ണതയുമുള്ള വിവാഹിതരായ പുരുഷന്മാർക്ക് പൗരോഹിത്യം നൽകാനുള്ള സാധ്യതകൾ പ്രവർത്തനരേഖയിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ഒരു പ്രത്യേക മേഖലയ്ക്ക് മാത്രമായി ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചാൽ സാർവത്രിക സഭയുടെ വൈദിക ബ്രഹ്മചര്യ വ്യവസ്ഥയെ തന്നെ ഇത് ബാധിക്കുമെന്നാണ് ഇവരുടെ നിലപാട്. ഈ വിഷയത്തിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് പ്രവർത്തനരേഖയിൽ പിഴവുകളുള്ളതായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. വത്തിക്കാൻ പരമോന്നത നീതിപീഠത്തിന്റെ മുൻ തലവനായിരുന്നു കർദിനാൾ റെയ്മണ്ട് ബുർക്കെ. കസാഖിസ്ഥാനിലെ അസ്താന സഹായമെത്രാനാണ് ബിഷപ്പ് അത്താനാസിയോസ് ഷ്നൈഡർ. സെപ്റ്റംബർ പതിനേഴ് മുതൽ സിനഡ് തുടരുന്ന ഒക്ടോബർ ഇരുപത്തി ആറ് വരെയുള്ള ദിനങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനയ്ക്കാണ് ഇരുവരും ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഈ നാൽപ്പത് ദിവസങ്ങളിൽ ചുരുങ്ങിയത് ജപമാലയിലെ ഒരു രഹസ്യമെങ്കിലും ചൊല്ലാനും ആഴ്ചയിലൊരിക്കലെങ്കിലും ഉപവസിക്കാനുമാണ് ആഹ്വാനം. വൈദികരും അൽമായരും ഉൾപ്പെടെയുള്ളവർ ഇതിൽ പങ്കുചേരാനും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നേരത്തെ കർദിനാൾ വാൾട്ടർ ബ്രാൻമുള്ളറും പ്രവർത്തനരേഖയിലെ ചില കാര്യങ്ങളിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജാഗ്രതയോടെ ശരിയായ തീരുമാനങ്ങളിലെത്താൻ സിനഡിനെ സഹായിക്കാനായി പ്രാർത്ഥനാഭ്യർത്ഥനയുമായി ഇരുവരും രംഗത്ത് വന്നിരിക്കുന്നത്. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.